Hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. എന്നാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇവിടെ സുഖം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാന്നറിയത്തില്ല, ഭയങ്കര മഴയും അസ്വസ്ഥതയും കാര്യങ്ങളും ചീറ്റലും തൂവലും ഇതൊക്കെ ആയിട്ട് തന്നെ പോകുന്നു കേട്ടോ. ഇന്നെനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്, നമ്മുടെ പള്ളിക്കവല കാഞ്ചിയാറിൽ. പക്ഷേ ഈ പറഞ്ഞ കണക്ക് തൊഴിലുറപ്പുള്ളതുകൊണ്ട് പോയില്ല. മരുന്ന് നാളത്തേനൂടെ കഷ്ടിയുണ്ട്. അപ്പം നാളെ നമുക്ക് കട്ടപ്പന വരെ അത്യാവശ്യമായിട്ട് പോകേണ്ട കാര്യമുണ്ട്. ആ അപ്പം ഡോക്ടറെ അടുത്തൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നേരത്തെ പോവുകയാണെങ്കിൽ ഡോക്ടറെ അടുത്തൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പം ആ ഹോമിയോയിലെ മരുന്നാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. തൊണ്ടയ്ക്ക് വേദനയൊക്കെ വന്നപ്പോഴൊക്കെ ആണെങ്കിലും കഴിച്ചിട്ട് ഓക്കെയാണ്. പക്ഷേ ഈസ്നോഫീലിയാണ് മാത്രം ഇങ്ങനെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഈ വർഷം മഴക്കാലം തന്നെയായിരുന്നു, വേനൽക്കാലം ഇല്ല. ആ അങ്ങനെ അപ്പം ഇന്ന് തൊഴിലുറപ്പുണ്ടായിരുന്നു, അതിന് പോയിട്ട് വന്നതാണ് കേട്ടോ. ഇന്നെൻ്റെ കാലം ഒരട്ട കയറി, കടിച്ചില്ല. അതിന് മുമ്പേ ഞാൻ കണ്ടു. അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ പോ പോകാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ പണി എപ്പോഴും കിട്ടത്തില്ലല്ലോ. കിട്ടുന്ന സമയത്ത് നമ്മൾ പോയി ചെയ്തില്ലെങ്കിൽ നമുക്കൊരു പത്ത് പൈസയുടെ ആവശ്യം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാകത്തില്ലേ. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ പണി കിട്ടണം എന്നില്ല. ആ അതുകൊണ്ടങ്ങ് പോയി. പിന്നെ നാളെ ഒരു ദിവസത്തെ പണി പോവും, കാരണം കട്ടപ്പന വരെ അത്യാവശ്യമായിട്ട് പോകേണ്ടതുണ്ട്. ആ പിന്നെ ഇതൊന്നും അല്ല, ഇന്ന് നമ്മുടെ ജാനിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. വിഷ്ണു ഇല്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ ആണ്. എന്നെ പറിച്ചിലോട്ട് അവൻ രാവിലെ അമ്പലത്തിൽ കൊണ്ടുപോവുകയും അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു അച്ഛനെ കിട്ടിയത് അവളുടെ ഒരു ഭാഗ്യമാണ്, പറയാതിരിക്കാൻ മേല. അമ്മു എന്തെങ്കിലും വഴക്ക് പറഞ്ഞാലും അവൻ പൊന്നു ഉണക്ക് കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇവിടെ കറണ്ടില്ല കേട്ടോ, അതാ ഞാൻ അവിടെ ഇരിക്കാണ്ട് ഇവിടെ വന്നിരുന്നേ. അപ്പം ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചപ്പോൾ കറണ്ട് വന്നു, എന്നാൽ ഇപ്പം വീണ്ടും പോയി കേട്ടോ. അപ്പോൾ കറണ്ടിൻ്റെ പ്രശ്നം വലിയൊരു പ്രശ്നമാണ് ഇപ്പം. ഇനി അടുത്ത ആട്ടെ വീണ്ടും വന്നു. ആ ഇത് ഭയങ്കര പ്രശ്നമാണ്. വരുന്നു പോകുന്നു, വോൾട്ടേജ് ഇല്ല, മോട്ടർ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഒരു പ്രശ്നം കേട്ടോ. ആ അതൊന്നും അല്ല ഇന്നത്തെ വിശേഷം. വീണ്ടും വീണ്ടും കറണ്ട് നമ്മളെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളതൊന്നും ശ്രദ്ധിക്കാണ്ട് നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ തൊഴിലുറപ്പിന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴത്തേനും എത്തിപ്പിടിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാ അറിയത്തില്ല, ഇന്നലെ മുതൽ എനിക്കിങ്ങനെ എന്തോ ബി പി ഇച്ചിരി ലോയാണോ എന്തൊക്കെയോ തല കറങ്ങുന്ന മാതിരി ഒരു ഇത് അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ. എന്നാ ഉറക്കം ശരിയാകുന്നില്ല, അതാണെന്ന് തോന്നുന്നു മെയിൻ പ്രശ്നം. എന്നാന്ന് വെച്ചാൽ ഈ കാലാവസ്ഥയ്ക്ക് നമുക്ക് കമ്പിളി പുതയ്ക്കാതെ കിടക്കാൻ പറ്റത്തില്ല, തണുപ്പാണ്. പക്ഷേ എനിക്ക് കമ്പിളി പുതയ്ക്കാൻ പറ്റത്തില്ലല്ലോ, ബെഡ്ഷീറ്റല്ലേ പുതച്ച് കിടക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് കാലും മെല്ലും തണുക്കും, സോക്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് എനിക്ക് ഭയങ്കര തണുപ്പും കാര്യങ്ങളും. അതുകൊണ്ട് ഉറക്കം അങ്ങോട്ടൊരു ഉഷാറാകുന്നില്ല. ഉറക്കം ശരിയായില്ലെങ്കിൽ നമുക്ക് ബി പി ലോ ആകും. എനിക്ക് ഇച്ചിരി ബി പി കുറവാണ് ഒന്നാമതേ. ആ അങ്ങനെ ആ പിന്നെ ഇന്നത്തെ വിശേഷം അതൊന്നുമല്ല. ഞാൻ ഇന്നലെ ജാനിമോളുടെ ബർത്ത്ഡേ ആയിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവളുടെ കുഞ്ഞിലത്തെ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അത് ഇന്നലെ രാത്രി ഞാനുണ്ടല്ലോ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് ചെയ്തിരുന്നത്. ഉം അപ്പോഴത്തേക്കും ചേട്ടായി നല്ല സൂപ്പർ ഉറക്കം പിടിച്ചു. നല്ല കാറ്റ് കേട്ടോ, വലിയ മഴ പെയ്യാൻ പോവാൻ തോന്നേ. ആ അപ്പം അന്നേരം കിട്ടിയ കുറച്ച് കുറച്ച് ഫോട്ടോസ് എടുത്ത് അമ്മയുടെ കൂടെ ഉള്ളത്, സിന്ധുവിൻ്റെ കൂടെ ഉള്ളത്, പിന്നെ അങ്ങനെ ഓരോരുത്തരുടെയും കൂടെ കൂടെ ഉള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ അങ്ങ് എടുത്ത് ഇട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ ജ്യോതി കൊട്ടാരക്കര അവർ ഫാമിലി ആയപ്പം വന്നത്, കൃഷ്ണമോളുടെ അടുത്ത് പോയത്, അങ്ങനെ കുറേ കുറേ കിട്ടിയത് എല്ലാം കൂടെ വെച്ച് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് കുറേ ആൾക്കാർ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് അവളുടെ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ യൂട്യൂബിൻ്റെ ഫോണിലും എൻ്റെ ഈ ഫോണിലും എല്ലാം വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസൊക്കെ കണ്ടിട്ടൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. എല്ലാവരോടും ഒരുപാട് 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 നന്ദി കേട്ടോ. കാരണം നല്ലൊരു കുഞ്ഞായിട്ട് അവൾ വളർന്നു വരട്ടെ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകൾക്കും ഒക്കെ ഒരുപാട് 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 നന്ദി കേട്ടോ. പിന്നെ അവരെന്തേരെ കണ്ട് ആഘോഷിച്ചെന്നൊന്നും പറയത്തില്ല, കാരണം ഇന്ന് വൈകിട്ടാണ് അവരുടെ ആഘോഷവും കാര്യങ്ങളും ഒക്കെ. ഞാനിതിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം വൈകിട്ട് വരുമ്പോൾ കറണ്ട് ഉണ്ടോ, അപ്ലോഡ് ആക്കാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോടിരുന്ന് ഇച്ചിരി സംസാരിച്ച് ഇന്നൊരു വീഡിയോ ഒക്കെ ഇട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തൊഴിലുറപ്പ് കുറേ ദിവസം കൂടിയാണ് ഇന്ന് തുടങ്ങിയത്. അപ്പം എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയായിട്ടുമേ നല്ലതായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. മൂന്ന് പറമ്പിലോട്ട് തിരിച്ച് ആൾക്കാരെ ഞങ്ങൾ മൂന്ന് സെറ്റായിട്ട് വിട്ടു. മൂന്ന് പറമ്പിലേക്ക് അത് അത്രയും നല്ല ആളുണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമ്മുടെ സിനി മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. സിനി മെമ്പർ ഞങ്ങളുടെ മെമ്പറാണ് സിനി, നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ടൂറൊക്കെ പോയപ്പോഴൊക്കെ. അപ്പം മെമ്പർ ഇപ്പം ബ്ലോക്കിലേക്ക് നിൽക്കുകയാണ്, കട്ടപ്പന ബ്ലോക്കിലേക്ക് നിൽക്കുകയാണ്. അപ്പം നമ്മളോട് വോട്ടൊക്കെ ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായിട്ടിപ്പം മെമ്പർ സ്ഥാനത്തും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തും ഒക്കെ ഇരുന്ന ഒരു വ്യക്തിയാണ്. ആ അപ്പം സിൻ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിച്ചു. പക്ഷെ ഞാൻ ഇന്ന് ഐഫോൺ കൊണ്ടുപോയിട്ടുണ്ടായില്ല, കാരണം രാവിലെ ഭയങ്കര മഴയല്ലേ, അതുകൊണ്ട് ഫോൺ കൊണ്ടുപോയില്ലായിരുന്നു. പിന്നെ ചേച്ചിയുടെ ഫോണിൽ ഒരു വീഡിയോ എടുത്ത് തരാമോ, ചേച്ചിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ ഇന്ന് ഇന്ന് തുടക്കമായതുകൊണ്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ തന്നെ നിൽക്കാം, ഈ ഏരിയയിലുള്ള എല്ലാവരുടെയും കൂടെ തന്നെ നിൽക്കാമായിരുന്നു. പക്ഷെ സിന്ധുവും രഞ്ജുവും ഒക്കെ വേറെ ആയിപ്പോയി. ഇന്ന് അവർ ലീന ചേച്ചിയുടെ പറമ്പിലായിപ്പോയി. കുറേ ദൂരോട്ടായി. രഞ്ജു അവരോട് വാ വാ എന്ന് പറഞ്ഞു. രഞ്ജു സിന്ധു വിളിയാണ് കേട്ടോ, വാ ഞങ്ങളോട് വാ ഞങ്ങളോട് വാ എന്ന് പറഞ്ഞു. അവരുണ്ടെങ്കിൽ ഒരു ഓളമാണ്, എന്തെങ്കിലും പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ആണെങ്കിലും ഒക്കെ അവർക്ക് ഉഷാറാണ്, ഒരു ഓളമാണ്. അപ്പം വാ വാന്ന് പറഞ്ഞു. പക്ഷേ അട്ടേനെ പേടിച്ചിട്ട് പോയില്ല. കാരണം ഞങ്ങൾ ഇപ്പം നിൽക്കുന്ന പറമ്പിൽ ആ ചേട്ടൻ കളകൊല്ലി അടിച്ചിട്ടിട്ടുണ്ട്. ഭയങ്കര കളയായിരുന്നു, പക്ഷെ കളകൊല്ലി അടിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് കളകൊല്ലി അടിച്ചോട് തട്ട കാണത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടി എനിക്ക് അട്ടേനെ പേടിയാട്ടോ, ഞാൻ ഇന്ന് ഈ പ്രാവശ്യം ഇവിടെ നിന്നോട്ടെ വിചാരിച്ചു. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ നമ്മുടെ അച്ചാമ്മയുടെയും അമ്മാമ്മയുടെയും ചേട്ടന്മാരുടെയും സുജാ ചേച്ചി, മണിയമ്മ ചേച്ചി, പിന്നെ നമ്മുടെ സരിത, അങ്ങനെ കുറേ പേരുടെ കൂടെ അങ്ങ് നിന്ന് അങ്ങനെ കുഴപ്പമില്ല. മൺകയ്യാലെയാണ് ഞങ്ങളിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
മഴ ഭാഗ്യം കൊണ്ട് ആ പണി സമയത്ത് മഴ പെയ്തില്ല. മഴ പെയ്തായിരുന്നെങ്കിൽ മൊത്തം കുളമായേനെ. കാരണം ഭയങ്കര മണ്ണ് നമ്മൾ വെട്ടി ഇളക്കി മൺകയ്യാലെന്ന് പറയുമ്പോൾ തിട്ടയ്ക്ക് പൊക്കം വേണം. അപ്പോഴത്തേക്കും അല്ലെങ്കിൽ മൊത്തം ചെളിയാകത്തില്ലേ. എന്നിട്ട് ഞാൻ ഇപ്പം വന്നിട്ട് ഇതേ ഷൂ ഒന്നും കഴിയില്ല. സാധാരണ ഞാൻ വരുമ്പം അപ്പം പുറകിൽ പോയിരുന്ന ഷൂവും സോക്സും ഒക്കെ കഴുകിയിട്ടാണ് ഞാൻ പിന്നെ ഇട്ടുകൊണ്ട് പോകത്തുള്ളൂ. ഇന്ന് കഴുകാൻ പോയില്ല. കാരണം ഇപ്പം വീണ്ടും അങ്ങോട്ട് പോകുമ്പോഴത്തേനും നിറച്ച് ചെള്ളയാവും. ആ അതാ വേണ്ടാന്ന് വിചാരിച്ച് ഇവിടെ കൊണ്ട് ഊരി വെച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. വന്നു. ഇന്ന് രാവിലെ വലിയ ഫുഡൊന്നും കഴിക്കാനായിട്ടൊന്നും ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല. അപ്പടി എന്തോ ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ, ഒരു സുഖമില്ല, എന്തോ ഒക്കെയോ പോലെ. അത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഉറക്കം ശരിയാകത്തില്ല. ആ പിന്നെ ഇന്നലെ ഈന്തങ്ങാപ്പൂട്ടായിരുന്നു വൈകിട്ട് ഞങ്ങൾ കഴിച്ചത്. ആ അതിൻ്റെ ഒരു ചെറിയ ഇച്ചിരി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ട് പോയി. ഇപ്പം വന്നത് ഈ രണ്ട് ദോശ ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. പിന്നെ അമ്മാമ്മയും അച്ചാമ്മാൻ്റെയും എല്ലാവരും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്നൊരു കമൻറ്റ് കണ്ടായിരുന്നേ, സിന്ധുമ്മ ഈ ചുരിദാർ വിട്ട് ഇന്നലെ പരപ്പേ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത് കണ്ടത് ഞാൻ കണ്ടായിരുന്നു. ഒരു കാറിലിരുന്ന് ഒരു മോളെന്നെ ടാറ്റ കാണിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ആളാണെന്ന് തോന്നുന്നു കമൻറ്റ് ഇട്ടത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഇനി വേറെ വല്ലവരാണോന്ന് അറിയത്തില്ല. അത് പരപ്പിൻ്റെ അവിടെ ചില മേരികുളത്തിൻ്റെ ആ സൈഡിൽ അവിടെ ആ ഏരിയയുടെ വെച്ച് ആ പരപ്പ് കഴിഞ്ഞങ്ങ് പോകുന്നിടത്ത് വെച്ച് ആയിരുന്നു ഒരു കൊച്ച് കൈ പൊക്കി ഇങ്ങനെ കാണിച്ചിട്ട് പോയായിരുന്നു കേട്ടോ. ആ അപ്പം ഞാൻ ഇന്നലെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേരികുളം വരെ പോയായിരുന്നു. ഓ നമ്മുടെ ചിപ്പിമോള് എന്തോ ഒരു വന്നുണ്ടാക്കുന്ന സംഭവം പറഞ്ഞു, സിന്ധു അപ്പച്ചി അത് ഇടണം കേട്ടോ എന്ന് പറഞ്ഞു. അതിന് ഞാൻ മിൽക്ക് മെയ്ഡ് തപ്പിപ്പോയതാണ്. നമ്മുടെ ഉപ്പുതറയിലൊന്നും ഇല്ലായിരുന്നു, കടകളിലെല്ലാം അന്വേഷിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ മേരികുളത്ത് പോയപ്പോൾ കിട്ടി. ആ അതിന് വേണ്ടിയിട്ട് മേരികുളത്തിന് പോയതാണ് കേട്ടോ. അപ്പോഴാണ് കണ്ടത്. അപ്പം കമൻ്റ് ഇട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം അപ്പം സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ കാണുകയും നമ്മളോട് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവാണ് അത് കാണുന്നതും കേൾക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ എനിക്കുണ്ടല്ലോ, ഞാൻ കിങ്ങിണിമോളെ വിഷ് ചെയ്യാനായിട്ട് വിളിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായി പോയേ. രാവിലെ വിഷ് ചെയ്യാനായിട്ട് വിളിച്ചു. വിഷ് ചെയ്യാനായിട്ട് വിളിച്ചിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് അമ്മയും മോളോട് റെഡി ആയിക്കൊണ്ടിരിക്കുക. അങ്ങോട്ടും ബഹളം ഇങ്ങോട്ടും ബഹളം. രാവിലെ ആയതുകൊണ്ടേ ആരോടെല്ലാം കോള് വിളിച്ചോണ്ടിരിക്കുന്ന അമ്മ ആരോടും തിരിച്ചു പറയാനും പറ്റുന്നില്ല. അമ്മുവിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു നീ ഈ ഫോൺ കൊണ്ട് അപ്പച്ചായുടെ കയ്യിൽ കൊടുക്കുന്നൊക്കെ പറയുന്നത് കേട്ട്. അത് കഴിഞ്ഞ് ഏതായാലും അങ്ങനെ അവൾ പെട്ടെന്ന് അങ്ങനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം നോക്കത്തും പറക്കത്തൊന്നുമില്ല. ചില സമയത്ത് പിള്ളേർക്ക് ഓരോ മൂടുണ്ടല്ലോ. ഇവിടെ വരുമ്പോഴാണെങ്കിൽ സുധാമ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലോട്ട് വിളിക്കുമ്പോഴോ ചിലപ്പോൾ അവളൊന്നും മൈൻഡ് ചെയ്യില്ല. അവൾ കളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ കളിച്ചോണ്ടിരിക്കും, കഴിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ കഴിച്ചോണ്ടിരിക്കും. അപ്പം ഞാനും പറയാറുണ്ട്, കണ്ടോടി അച്ഛമ്മ വിളിക്കുന്ന മിണ്ടിക്കുന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഞാൻ വിളിച്ചാൽ അങ്ങോട്ട് വീഡിയോ കോൾ വിളിച്ചാൽ മൈൻഡൊന്നും ചെയ്യത്തില്ല. അവൾ അവളുടെ കാര്യം നോക്കിക്കൊണ്ട് എൻ്റെ ജീവനോടെ ഇരിക്കും കേട്ടോ. പക്ഷെ പാപ്പു തന്നെ അമ്മോ വിഷ്ണുവോ പറയുകയാണെങ്കിൽ ആ നിമിഷം അവൾ ക്യാമറയുടെ മുമ്പിൽ വരുവേ, വീഡിയോ കോളിൽ വരും. ആ അങ്ങനെയാണ് അവളുടെ പരിപാടി. പക്ഷെ ഇന്ന് നേരെ മറിച്ച് അമ്മു റെഡി ആവുമായിരുന്നു പോകാനായിട്ട്. അവളെ റെഡിയാക്കി നിർത്തിയേക്കുക. എന്നിട്ട് അമ്മ പറഞ്ഞു, അമ്മ അമ്പലത്തിൽ പോകാൻ തുടങ്ങുക എന്ന് പറഞ്ഞിട്ട് കിങ്ങിണിമോളെ കൊടുത്തേടിന്ന് പറഞ്ഞു. ഉടനെ ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചു ഉടനെ എന്നോട് ചോദിച്ചു, എന്നാ പൊന്ന ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ്, മിടുക്കി കുഞ്ഞായിട്ട് വളരണം, ആരോടും വഴക്കൊന്നും ഇടല്ലേ, നല്ല കുഞ്ഞായിട്ട് വളരണേ, സിന്ധുമ്മയുടെ പൊന്നല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേനും, സിന്ധുമേ ഇങ്ങോട്ടൊന്ന് വരുവോ? അയ്യോ, എനിക്കത് കേട്ടിട്ട് ഭയങ്കര വിഷമം. ഇങ്ങോട്ടൊന്ന് വരുവോ? ആ ചോദ്യം ഒരു പ്രത്യേക അവളുടെ ആ സ്ലാങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഈ നീട്ടലും കുറുക്കലും. അയ്യോ, എനിക്ക് ശരിക്കും വിഷമം വന്ന് പോകേണ്ടതായിരുന്നു എന്ന് തോന്നി. പക്ഷേ ഈ പറഞ്ഞോണ്ടെങ്കിൽ എനിക്ക് നാളെ കട്ടപ്പന ഒരു അത്യാവശ്യത്തിന് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല, പോകേണ്ട ആവശ്യമുണ്ട്. അതാണ് കൂടുതലും നമ്മൾ പോകാ തൃശ്ശൂരിന് പോകുന്നില്ല എന്ന് വിചാരിച്ചതിൻ്റെ കാര്യം. അല്ലാണ്ട് പിന്നെ അതിനെക്കാട്ടും ഒരു രസം കേൾക്കണം. ഇന്നലെ രാത്രിയിൽ താഴെ ഏതോ ഫോൺ വിളിച്ചേ. ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, സിന്ധു ചേച്ചി ഛർദിക്കുള്ള മരുന്നുണ്ടോന്ന്. ഞാനെപ്പോഴും ഈ യാത്ര പോകുന്നുണ്ടല്ലോ. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, എന്നത്തിനടി, എന്നെ ഛർദിക്കത്തില്ല, ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് പോയാലും ഫുഡ് കഴിച്ചിട്ടാ പോകത്തുള്ളൂ, അതുകൊണ്ട് എന്നെ ഛർദിക്കത്തില്ലടി കൊച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ തൃശ്ശൂർ പോവാന്ന് പറഞ്ഞു. സാധനം എടുക്കാൻ വേണ്ടി, അവരുടെ കടയിലേക്ക് സാധനം എടുക്കാൻ വേണ്ടി പോവാ. അപ്പം ആര്യൻകുട്ടനെയും കല്യാണിനെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. ആര്യൻകുട്ടൻ വണ്ടിയിലോട്ട് കയറുമ്പോൾ കാറിലോട്ട് കയറുമ്പോൾ മുതൽ ഛർദ്ദിക്കാൻ തുടങ്ങും, അതുകൊണ്ട് ഗുളിക ഉണ്ടോയെന്ന് സിന്ധു ചേച്ചിയുടെ ഉണ്ടോയെന്ന് അറിയാൻ വിളിച്ചാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടായി അന്നേരം പറഞ്ഞു, എടി ഇപ്പം ഞാനിങ്ങ് വന്നതേ ഉള്ളൂ എന്ന് പറയാം, മെഡിക്കൽ സ്റ്റോർ തുറന്ന് അടച്ചിട്ടില്ലെന്ന് പറയാൻ പറഞ്ഞു. അപ്പം എട്ട് പത്തെങ്ങാണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ പെട്ടെന്ന് ചെന്നാൽ മതിയടി, വാളിയോളം മെഡിക്കൽ സ്റ്റോർ പെട്ടെന്ന് ചെന്നാൽ മതിയടി എന്ന് പറഞ്ഞു. ആ എന്നാൽ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ട് വീണ്ടും അവള് വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, വരുന്നോ നാളെ, ഞങ്ങൾ തൃശ്ശൂർ പോവാ, കിങ്ങിണിക്കുട്ടിയുടെ ബർത്ത്ഡേ അല്ലേ, ജാനിമോടെ ബർത്ത്ഡേ അല്ലേ, വരുന്നോ? പക്ഷേ സത്യത്തിൽ എനിക്ക് അവരുടെ കൂടെ ആണേലും ഇന്ന് പോകാമായിരുന്നു. ഇന്ന് വെളുപ്പിന് അഞ്ചു മണിയായപ്പോഴാണ് പോയത് അവര്. അപ്പം വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ നമുക്ക് കട്ടപ്പനയ്ക്ക് പോകേണ്ട ആവശ്യം വേണ്ടാന്ന് വെക്കാൻ പറ്റത്തില്ലാത്തതാ. ഉം അതുകൊണ്ട് ഈ പ്രാവശ്യം ബർത്ത്ഡേ കൂടിയില്ല, സാരമില്ല അല്ലേ. അടുത്ത പ്രാവശ്യം നമുക്ക് അടിച്ചു പൊളിക്കാം. വിഷ്ണു കൂടെ വന്നിട്ട് നമുക്കങ്ങ് പൊളിച്ചെടുക്കാം. അല്ല ഇത് ഇപ്പം ഞാൻ തൊണ്ണൂറ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും സതീശൻ ചേട്ടനും പിന്നെ വേറെ ഒരു സ്ഥാനാർത്ഥി കൊച്ചു നിൽക്കുന്ന, ഇലക്ഷന് നിൽക്കുന്ന ഒരു കൊച്ചും കൂടെ പോവാ വോട്ട് ചോദിക്കാനായിട്ട്. അപ്പോഴത്തേനും വന്ന് സിന്ധു ചേച്ചി വോട്ട് ചെയ്യണേന്നൊക്കെ പറഞ്ഞ്, അറിയാവുന്ന പെങ്കൊച്ചാ കേട്ടോ, അവൾ മാട്ടാളംകാരി കണ്ടെന്ന് തോന്നുന്നു, ആ അറിയാവുന്ന കൊച്ചാ. അപ്പോൾ കടയിലൊക്കെ നിന്നപ്പോൾ എപ്പോഴും കടയിലൊക്കെ വന്ന എന്നിട്ട് പറഞ്ഞു വീഡിയോസൊക്കെ കാണുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടടി ഒരു മുമ്പോട്ട് പോയിട്ട് സതീശൻ ചേട്ടൻ തിരിച്ചു നിന്ന് തിരിഞ്ഞ് നിന്ന് എന്നിട്ട് പറഞ്ഞു ചിലവുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നത്തിന്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ സത്യത്തിൽ. ഞാൻ ചോദിച്ചു, എന്നത്തിന് ചിലവായേട്ടാ, എന്നത്തിന് ചിലവായേട്ടാ? ചേട്ടൻ പറയും എന്നത്തിനാ ചിലവ് എന്ന് ചോദിച്ചിട്ട് ആ അതൊക്കെ ഉണ്ട്, ചിലവുണ്ട് ചിലവുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്ന, കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇവിടെ തകൃതിയായിട്ട് ബലൂൺ വീർപ്പിക്കുന്നു നമ്മുടെ പൂഞ്ചെടിയുടെ അവിടെ, ആ വയലറ്റ് പൂവിൻ്റെ അടുത്ത് വയലറ്റ് ഉടുപ്പും ഒക്കെ ഇട്ട് അവൾക്ക് ബലൂണും ഒക്കെ കെട്ടി വീർപ്പിച്ച് റെഡിയാക്കുന്നു. മഴയൊന്നും ഇല്ലായിരുന്നു കഴിഞ്ഞ വർഷം ഈ സമയത്ത് കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. വീട്ടിൽ നിന്നാണേലും അവരെല്ലാവരും പിള്ളേർ സെറ്റെല്ലാം ഉണ്ടായിരുന്നു, നിധിമോളും ചിപ്പിമോളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ സതീശൻ ചേട്ടനൊക്കെ വൈകിട്ട് ഫുഡ് കഴിക്കാനായിട്ടും ഓൾ ഓളായിട്ട് സതീശൻ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ കാര്യം ഓർത്താ എൻ്റെ സ്റ്റാറ്റസ് ഒക്കെ കണ്ടു കാണും, അല്ലെങ്കിൽ വീഡിയോ കണ്ടു കാണും, റീൽസ്. ആ ചെലവ് ചെയ്യണത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓർത്തു, ഇത് സതീശൻ എന്തിനാ ഇന്ന് ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞു? ഇന്ന് ഒരു പരിപാടി ആഘോഷമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞത്? അപ്പോൾ അതിനാണ് കേട്ടോ കിങ്ങിണിമോളുടെ ബർത്ത്ഡേ ഓർത്ത് ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ. ഉം അപ്പൊ ഇനി ഞാനും എൻ്റെ ചെറുക്കനും ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് അടുത്ത വർഷം അവൻ വന്നിട്ട് ഞങ്ങൾ അഞ്ചാം പിറന്നാൾ അങ്ങോട്ട് ആഘോഷിക്കും. അതിന് വേണ്ടിയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നോ ദൈവമേ, എൻ്റെ ഈശ്വര അല്ലേ, ആയുസ്സും ആരോഗ്യവും തന്ന് കാലയിലൊരു മുള്ളുപോലും കൊള്ളിക്കാതെ മറ്റുള്ളവർക്ക് ആർക്കും ഒരു വിഷമം ഒന്നും ഉണ്ടാക്കാതെ നല്ല കുഞ്ഞായിട്ട് വളരണേ എന്ന് മാത്രം ഒരു പ്രാർത്ഥനയും ആഗ്രഹമൊക്കെ ഉള്ളൂ. ഉം അതല്ലേ ഏറ്റവും വേണ്ടതല്ലേ. അപ്പം എനിക്ക് കയറി തൊഴിലുറപ്പിന് പോകാനായിട്ടുള്ള ടൈമായി. ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ ആണ്, കണ്ടുവരും പോകും. ആ ക്യാമറ ഇരുന്ന് സംസാരിക്കുന്ന കേട്ടോ, ഇനി അതിന് കോപ്പിറൈറ്റ് വരുമോ അറിയത്തില്ല. അപ്പം എന്തായാലും ഇവര് താഴത്തുകാർ ലതയും രഞ്ജിത്തും പിള്ളേരും കൂടെ തൃശ്ശൂർക്ക് പോയി കാണാം. എനിക്ക് വേണമെങ്കിൽ അവരുടെ കൂടെ പോകാനൊന്നും പറഞ്ഞിട്ടല്ല, ചില സമയങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ മാറ്റി വെക്കേണ്ടതായിട്ട് വരും അല്ലേ. ഇപ്പൊ തൊഴിലുറപ്പ് കിട്ടുന്ന സമയത്ത് ആ പണിക്കും പോകാനും പറ്റത്തുള്ളൂ. ആ അങ്ങനെ പക്ഷെ നാളെ ഇപ്പൊ തൊഴിലുറപ്പിനും പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഓരോ ഓരോ സാഹചര്യം ഉണ്ട് ജീവിതത്തിൽ അല്ലേ. ഓരോരോരോ കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. അമ്മൂനും ചെറിയൊരു വിഷമമുണ്ട് ചെല്ലാത്തതിനെ. ആ വിഷമമൊന്നുമില്ല വിഷമമൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു ചെറിയ വിഷമം ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. ആ വിഷ്ണുവിന്റെ മനസ്സിൽ കാണും, അയ്യോ അന്ന് അമ്മയൊക്കെ കൂടെ വന്നിരുന്ന ഒരോളം ആയേനേന്ന്. പക്ഷേ പറ്റിയില്ല, കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം. അതിനുള്ള എല്ലാ ഇതും ദൈവം ഒരുക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളും എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാൽ അടുത്ത വർഷം നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. മഴയൊക്കെ ഒന്ന് മാറട്ടെ, അമ്മാമ്മയുടെ അവരുടെ അവരുടെ പാട്ടും ഡാൻസും ഒക്കെ എടുക്കാം. പക്ഷേ മഴ കാരണം ഒരു രക്ഷയില്ല, അട്ടേനെ പിടിച്ചിട്ട് എല്ലാവരും ഓട്ടമാണ്, പിന്നെ എന്നെ ചെയ്യാനാ. ആ അപ്പോൾ ഞാൻ ഇന്ന് ഫോൺ പോലും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. സംഘമുണ്ട്, സംഘം പ്രീതിയുടെ അവിടെയുണ്ട് സംഘം, സംഘത്തിന് പോവാതെ. സമയം അഞ്ചരയായി, നാലരയ്ക്ക് നാലര അല്ലെ അഞ്ച് അന്നേരം സംഘം കൂടുന്നത്. പക്ഷേ എനിക്ക് തൊഴിലുറപ്പുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ലേറ്റായി. എല്ലാവരും വന്നിട്ട് പോയോന്നറിയത്തില്ല, എന്തായാലും കയറി നോക്കാം. ഇന്നങ്ങനെ തൊഴിലുറപ്പിനൊക്കെ പോയി വന്നു, കുളിയൊക്കെ കഴിഞ്ഞ് സംഘത്തിനൊക്കെ പോയി, പിന്നെ വന്ന് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. ഇതുകൊണ്ട് ഇന്നത്തെ മഴ കാരണം മുറ്റം പോലും തൂക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇങ്ങനെ ഫുൾ ടൈം ചാറിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എറണാകുളത്തൊക്കെ വീടുകളും ഒക്കെ വെള്ളത്തിലായി എന്നൊക്കെ കേട്ടു. പിന്നെയും ഭയങ്കര മഴക്കാറും കാര്യങ്ങളുമാണ് കേട്ടോ. ഇത് എന്നാന്നറിയത്തില്ല, ചക്രവാക ചുഴിയോ അങ്ങാണ്ടൊക്കെ ആണെന്ന് പറയുന്നത് കേട്ടു. ഞാൻ വാർത്തയൊന്നും വെച്ചിട്ടില്ല, കാരണം പത്ത് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് നമ്മുടെ കറണ്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നെ ചെയ്യാനോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. ഇനി ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വന്നതാണ്. തൊഴിലുറപ്പിന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി വിശപ്പാണ് കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു കാഴ്ച കണ്ടു. ചേട്ടായുടെ സ്റ്റാറ്റസാണ് കണ്ടത്. അപ്പോൾ തൊഴിലുറപ്പിനൊക്കെ പോയി ഇന്ന് പണിയുന്ന സമയത്ത് മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. പക്ഷേ കയറി പോകുമ്പോഴും ഇറങ്ങി വന്നപ്പോഴും എല്ലാം പാടായിരുന്നു, മഴയേ മഴയായിരുന്നു. പിന്നെ എന്നാ ചെയ്യാനാ, പോകാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അങ്ങ് പോയി. പിന്നെ ഇപ്പം വന്നു കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കുളിച്ച് സംഘത്തിന് പോയി. അത് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് എന്നാൽ ഇച്ചിരി ചായ കുടിക്കാന്നൊക്കെ ഓർത്തോണ്ട് വന്നിട്ട് ഞാൻ ചുമ്മാ എൻ്റെ you phone എടുത്തിട്ട് സ്റ്റാറ്റസ് നോക്കിയപ്പോൾ ചേട്ടായിയുടെ ഒരു സ്റ്റാ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ചുമ്മാ നോക്കിയപ്പോഴത്തേനും ചേട്ടായിയുടെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. നിങ്ങളെ ഞാൻ കാണിച്ചു തരട്ടെ.
Happy birthday Janikutty.
Happy birthday Janikutty.
Happy birthday Janikutty.
Happy
അയ്യോ sorry,
Happy birthday Janikutty.
Happy birthday Janikutty.
Happy birthday Janikutty.
Happy birthday Janikutty.
Janikutty, many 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 more happy birthday wishes.
എൻ്റെ അപ്പ
അപ്പം ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന നമ്മുടെ ചക്കര ജാനിക്കുട്ടിക്ക് ദേ ഈ ബിബിമാമന്റെ വകയും നമ്മുടെ സാന്ത്വനത്തിലുള്ള എല്ലാവരുടെയും വക അടിപൊളി ഹാപ്പി ബർത്ത്ഡേ വിഷസ്.
എൻ്റെ പൊന്ന
സർവേശ്വരന് എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പൊ ഈ ബർത്ത്ഡേ അടിച്ചു പൊളിക്കും. Happy birthday, happy birthday Janikutty.
എൻ്റെ ദൈവമേ, ഞാനിപ്പോ ഉണ്ടല്ലോ പിന്നെ വന്നു കഴിഞ്ഞാൽ ചുമ്മാ ചേട്ടായുടെ സ്റ്റാറ്റസ് ഒന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്.
Happy birthday Janikutty.
അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ബർത്ത്ഡേന്റെ സമയത്ത് അവരിവിടെ ഉണ്ടായിരുന്നു, വിഷ്ണു അമ്മുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വിപിൻ ഇങ്ങനെ പെട്ടെന്ന് ഇട്ട് തന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മുവിന് വാട്സപ്പിലോട്ട് വന്നപ്പോൾ ഞങ്ങൾ എന്തോ പൊന്നേ സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് എന്നെ ചെയ്യേണ്ടത് അറിയില്ലാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നേരിട്ട് വിളിച്ചു. പിന്നെ മോനിവിടെ വന്നു, മോനും മോൻ്റെ അമ്മയും ചേട്ടനും കൂടി ഇവിടെ വന്നു. അപ്പൊ ഇതൊരു വലിയ സർപ്രൈസ് ആയിപ്പോയി കേട്ടോ ശരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതവിടെ തന്നെ വിപിൻ മോന് പിന്നെ കിങ്ങിണി മോൾ അന്നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഉണ്ടായിരുന്ന ടൈമിൽ ഇതേപോണൊക്കെ ഒരു വീഡിയോ ഇട്ട് വന്നപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ്. എനിക്ക് സന്തോഷം കൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ആയിരുന്നു കേട്ടോ എല്ലാവർക്കും, അമ്മൂനും വിഷ്ണുവും ഒക്കെ. അപ്പൊ ഇതും ഒരു വലിയ സർപ്രൈസായി. എൻ്റെ മോനെ ചക്കരയുമ്മ, അമ്മയുടെ ഒരു ചക്കരയുമ്മ കേട്ടോ. ആകാശം എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും അറിയത്തുള്ളായിരിക്കും. മോൻ്റെ പേര് വിപിൻ എന്നാണ്. അമ്മയും ചേട്ടനും ഒക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ വന്നത് നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഒത്തിരി സന്തോഷം മോനെ. ആ എന്നാ പറയുന്നത് സാന്ദ്രം കുടുംബത്തിലെ എല്ലാവരെയും ചേർത്ത് ഇണക്കി എൻ്റെ കൊച്ചുമക്കൾക്കൊരു ആശംസ അറിയിച്ചതിന് ഒത്തിരി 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 thanks. എല്ലാവരും നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഇത് കണ്ടപ്പോൾ. എന്നാ പറഞ്ഞത് ഇതേ ചായ കുടിച്ചു പോലല്ലേ എടുത്തോട്ട് വെച്ചോളൂ. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ചുമ്മാ ചേട്ടായുടെ സ്റ്റാറ്റസ് എന്നാ, ഞാൻ എല്ലാവരുടെയും സ്റ്റാറ്റസ് ആരൊക്കെ ഇങ്ങനെ നോക്കി ഇതിട്ടിട്ടുണ്ട്, വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും എല്ലാവരും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ, ഇന്ന് രാവിലെ സമയം കിട്ടിയിട്ടുണ്ടായില്ല.
Happy birthday.
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം, ഒത്തിരി thanks കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോഴത്തേനും, ഭയങ്കര സന്തോഷമായി എൻ്റെ ദൈവം. ഓ, പുത്തൻ ബനിയനൊക്കെ ഇട്ടല്ലോ, അച്ഛ കണ്ടീഷനാന്ന് പറഞ്ഞു വരുന്നുണ്ട്.
ഒറ്റ കണ്ടീഷനാണ്.
ഏ ആണോ?
കറക്റ്റാ.
ആണോ? പോക്കറ്റൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ ഏതായാലും സന്തോഷമായി.
പോക്കറ്റൊക്കെ ഉണ്ട്. പോക്കറ്റ് വേണം. ചില എൻ്റെ മിക്ക ബനിയനും പോക്കറ്റില്ല, പോക്കറ്റുള്ളൂ. ഇത് ഈ ഈ വർഷം ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ബനിയൻ നമുക്ക് കിട്ടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ സ്പ്രേ.
ഇവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ആയിട്ട്.
അതെ അതെ,
നന്ദി തന്നേന്. വേറെ ഉണ്ട്, കാണിച്ചു തന്നു.
ഞാൻ കാണിച്ചിട്ടുണ്ട് അതൊക്കെ വീഡിയോയിൽ. സ്പ്രേ മാത്രം പൊട്ടിച്ച് കാണിച്ചാൽ മതി. അല്ല, സ്പ്രേ പൊട്ടിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, സ്പ്രേ ഇരിപ്പുണ്ട്.
ഇപ്പൊ പൊട്ടിച്ച് തരിപ്പുണ്ട്. അപ്പൊ ഇനി ഇരിക്കട്ടെ അല്ലേ?
The king.
The king.
അപ്പം ഓക്കെ, thank you.
ആ, അപ്പൊ രാവിലെ ചേട്ടായി കടയിൽ പോകാനായിട്ട് റെഡി ആയതാ കേട്ടോ. അപ്പൊ പുതിയ ടീഷർട്ടൊക്കെ എടുത്തിട്ടു.
ഇപ്പം ഞാൻ എനിക്ക് യാത്രയോട് ഭയങ്കര മടിയായി ഇപ്പം പൊതുവെ.
എപ്പോഴും പറച്ചില്ല ചേട്ടായിയെ കൂട്ടിക്കൊണ്ട് പോയോന്ന്.
അതെ, ഞാൻ ഒരു ദിവസം ഞാൻ വരും. അപ്പം എനിക്ക് ഒന്നാമത്തെ കാര്യം യാത്രയുടെ കാര്യം തന്നെയല്ല, പിന്നെ കടയിലും പ്രശ്നമല്ലേ, കടയിലും ആളില്ലെങ്കിൽ പറ്റിയല്ല, അതൊക്കെ ആണ് പ്രശ്നങ്ങൾ. ഒരു ദിവസം ഏ ആ അല്ല, അത് നീ പോയിട്ട് വാ, ഞാൻ പറയും.
വീഡിയോ വീഡിയോ ഓർത്ത് തന്നെ പറഞ്ഞു വിടുവാ. എത്ര ദിവസം എത്ര ദിവസം കൊണ്ട് വിളിയാ?
ഞാൻ അത് ഒത്തിരി ദിവസം കൊണ്ട് വിളിക്കുന്നുണ്ട്.
എത്ര ദിവസം? ആ, പിന്നെ മടിച്ച് മടിച്ചിരുന്നാ.
അത് എനിക്ക് ഇതാണ് പ്രശ്നം, യാത്ര ഒരു പ്രശ്നമായിരിക്കും.
ഇപ്പൊ യാത്ര ഇടയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. വരെ വരെ എന്നാ ചെയ്യാനാ?
എനിക്കിഷ്ടമല്ല. അല്ല, ഞാനിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം കൊണ്ട് ആലപ്പുഴ പോയി, അവരും കിടന്ന് വിളിച്ചോണ്ടിരിക്കും,
ആ അതെ, സൂവിൻ്റെ അവിടെ മാതാവിൻ്റെ അടുത്തും പോട്ടില്ല.
പോയിട്ടില്ല.
എത്ര ദിവസമായി പോണം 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 എന്ന് ആഗ്രഹിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം ഈ മഴയാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇതാ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ മഴക്കാലം മാറിയിട്ടില്ല, വീണ്ടും റെഡ് അലർട്ടും ഒക്കെ ആയിട്ട്.
ഇതുവരെ മഴക്കാലം മാറിയിട്ടില്ല. ഇന്നലെയും പെരുമഴ. അതെ, ഇന്നലെയും പെരുമഴ. ഇതുകൊണ്ട് ഞാനാണെ എൻ്റെ പൊന്നേ എൻ്റെ അലമാരിക്കകത്ത് തുണി മൊത്തം ഒരുമാതിരി ഒന്ന് വെയിലത്തിട്ട് ഉണക്കണം. മല്ലി മേടിച്ചുകൊണ്ട് വെച്ചിട്ട് ഒരു മാസമായി അതൊന്ന് കഴുകി ഉണങ്ങാനായിട്ട്. ഒരു ദിവസം പോലും നല്ല വെയിലില്ല. പിന്നെ എന്നാ ചെയ്യാനാ? ഇത് കണ്ടോ, ഒരു ശകലം നേരം തെളിഞ്ഞാൽ പിന്നെ മഴയും ചാറ്റലുവാ. പിന്നെ എന്നാ ചെയ്യാനാ? ആകെപ്പാടെ കിടക്കുന്ന കിടപ്പുണ്ട്. ഇന്നും തകർപ്പ മഴയാന്നാ ഒന്ന്.
അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ അവരോട് ഇടിച്ചു കൂട്ടിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ചേട്ടാ. നിങ്ങൾ കണ്ടോ ഇപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തുടങ്ങി പിന്നെ എത്രാമത്തെ കറണ്ട് പോക്കായിരുന്നു. ഇനി ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് കതക് കൂട്ടിയിട്ട് ഓടട്ടെ.